നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു വെളിപ്പെടുത്തലായിരുന്നു ബംഗളൂരു dharmasthala യിലെ മുൻ ശുചീകരണ തൊഴിലാളി അവിടെ നടത്തിയത്. അതിന്റെ ഭാഗമായിട്ട് വലിയൊരു രാഷ്ട്രീയ കൊടുങ്കാറ്റ് തന്നെയാണ് ആഞ്ഞടിച്ചത്. പല ദുരൂഹതകളും അവിടെ നിലനിൽക്കുന്നതായി ബന്ധപ്പെട്ടിട്ട് പല ഡോക്യുമെന്ററികളും പല വാർത്തകളും അവിടെ പുറത്തു വരികയും ചെയ്തിരുന്നു. എന്നാൽ ദിവസങ്ങൾ ഇപ്പോഴും പിന്നിടുമ്പോൾ വളരെ വലിയൊരു ട്വിസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്. dharmasthala കേസിൽ മുൻ ശുചീകരണ തൊഴിലാളി chinnaya വ്യാജ വെളിപ്പെടുത്തൽ നടത്തിയത് പബ്ലിസിറ്റി ആഗ്രഹിച്ചാണെന്നും മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണെന്നാണ് ഇപ്പോൾ സ്വന്തം ഭാര്യയുടെ മൊഴി രംഗത്ത് വന്നിരിക്കുന്നത്. dharmasthala യിൽ അന്വേഷണത്തിൽ ചിന്നയ്യയ്ക്ക് തിരിച്ചടിയായത് മൊഴിയിലെ വൈരുദ്ധ്യമാണ്. തന്റെ മൊഴികൾക്ക് ആധാരമായി chinnaya ഹാജരാക്കിയ തലയോട്ടി പുരുഷന്റേതെന്ന കണ്ടെത്തലാണ് കുരുക്കായത്. ഈ തലയോട് ബലാത്സംഗത്തിനിരയായ സ്ത്രീയുടേതാണെന്നായിരുന്നു ചിന്നയ്യയുടെ മൊഴി. എന്നാൽ ഫോറൻസിക് പരിശോധനയിൽ ഇത് അങ്ങനെയല്ലെന്ന് വ്യക്തമായി. വൻ വെളിപ്പെടുത്തൽ എന്ന നിലയിൽ chinnaya നടത്തിയ മൊഴിയിലെ വൈരുദ്ധ്യമാണ് ഇയാൾക്ക് കുരുക്കായത്. വിശദമായി ചോദ്യം ചെയ്തപ്പോൾ തലയോട്ടി താൻ മറ്റൊരിടത്ത് നിന്ന് സംഘടിപ്പിച്ചതാണെന്നും chinnaya തന്നെ സമ്മതിപ്പിച്ചു. ഇതിന് പിന്നാലെ ചിന്നയ്യക്കെതിരെ ഭാര്യയും രംഗത്ത് വന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം ചിന്നയ്യക്കെതിരെ നടത്താനുള്ള തീരുമാനത്തിലാണ് SIT. ചിന്നയ്യക്ക് തലയോട്ടി ആരെങ്കിലും കൈമാറിയതാണോ എന്ന് അന്വേഷിക്കും. ചൂണ്ടിക്കാണിച്ച 2 പോയിന്റുകളിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ എങ്ങനെ എത്തിയെന്നതും അന്വേഷിക്കും. വ്യാജ വെളിപ്പെടുത്തലെന്ന് വ്യക്തമായെന്ന് പറഞ്ഞാണ് ചിന്നയ്യയുടെ പേര് വിവരങ്ങളടക്കം അന്വേഷണ സംഘം പുറത്തുവിട്ടത്. ഇയാൾക്ക് എവിഡൻസ് പ്രൊട്ടക്ഷൻ സംരക്ഷണം പിൻവലിച്ചു. വ്യാജ പരാതി നൽകൽ, അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി കേസെടുത്ത് അറസ്റ്റ് ചെയ്തു. മകളെ dharmasthala യിൽ കാണാതായെന്ന പോലീസിൽ പരാതി നൽകിയ സുജാത ഭട്ട് ഭീഷണിക്ക് വഴങ്ങിയാണ് താൻ മൊഴി നൽകിയതെന്നും പറഞ്ഞിരുന്നു. അതും dharmasthala അന്വേഷണത്തിലേറെ ട്വിസ്റ്റാണ് ഉണ്ടാക്കിയത്. തനിക്ക് ആദ്യമൊക്കെ തന്നെ തന്റെ മകളും ഇത്തരത്തിൽ അവിടെ വന്ന് കൊല്ലപ്പെട്ടു എന്നായിരുന്നു ഈ പറഞ്ഞ സുജാത ഭട്ട് പറഞ്ഞിരുന്നത്. എന്നാൽ തനിക്ക് അനന്യ ഭട്ട് എന്നൊരു മകളില്ലെന്നും അവർ വെളിപ്പെടുത്തി. ഇവരെയും പോലീസ് ചോദ്യം ചെയ്യും. തെരച്ചിൽ നിർത്തിയ ശേഷം SITയുടെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന ശുചീകരണ തൊഴിലാളിയെ 2 ദിവസം രാപ്പകൽ തുടർച്ചയായി ചോദ്യം ചെയ്തതിനു ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ബെൽത്തങ്ങാടി SIT ഓഫീസിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. കാട്ടിലെ 17 പോയിന്റുകളിൽ തിരച്ചിൽ നടത്തിയതിനു ശേഷമാണ് അന്വേഷണം അവസാനിപ്പിച്ചത്. സാക്ഷി അടയാളപ്പെടുത്തിയ 6ാമത്തെ പോയിന്റിൽ നിന്നാണ് തലയോട്ടിയും എല്ലുകളും പുരുഷന്റെ അസ്ഥികൂടവും കണ്ടെത്തിയിരിക്കുന്നത്. മറ്റിടങ്ങളിൽ നിന്നൊന്നും കണ്ടുകിട്ടിയിരുന്നില്ല. അസ്ഥികളെല്ലാം ഫോറൻസിക് പരിശോധന നടത്തിയിരുന്നു. ഇവയെല്ലാം കൊണ്ടുവച്ച ശേഷം അന്വേഷണ സംഘത്തെ കബളിപ്പിച്ചു എന്നാണ് SIT കണ്ടെത്തൽ. SIT ഔദ്യോഗികമായ സ്ഥിരീകരണം നൽകിയിട്ടില്ല. ജൂലൈ 2-നാണ് കൊല്ലേഖലിൽ നിന്നുള്ള പരാതിക്കാരൻ പ്രബലരായ ആളുകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതായി പരാതി നൽകിയത്. അതേസമയം dharmasthala യിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന് പിന്നിലെ ഗൂഢാലോചന NIA അന്വേഷിക്കണമെന്ന് ബിജെപി അറിയിച്ചിട്ടുണ്ട്. ഗൂഢാലോചന നടത്തിയവരെയും ഇവർക്ക് ഫണ്ട് നൽകിയവരെയും കണ്ടെത്താൻ NIA അന്വേഷണം വേണമെന്നാണ് പ്രതിപക്ഷ നേതാവ് R Ashoka പറഞ്ഞിരിക്കുന്നത്.
കസ്റ്റഡിയിലെടുത്ത ചിന്നയെ SIT സംഘം കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. വെളിപ്പെടുത്തലിന് മുൻപും ശേഷവും ചിന്നയുമായി ബന്ധപ്പെട്ടവരെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണവും ഊർജിതമാക്കിയിട്ടുണ്ട്. വെളിപ്പെടുത്തൽ നടത്തിയ chinnaya മാത്രമല്ല സംഭവത്തിന് പിന്നിലെന്നും ഗൂഢാലോചന നടത്തിയവർക്കെതിരായി വിദേശത്ത് നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഫണ്ട് വന്നതായി അശോക ആരോപിച്ചു. chinnaya വെളിപ്പെടുത്തിയത് ഇപ്രകാരമായിരുന്നു: ഞാൻ 1994 മുതൽ 2014 വരെ dharmasthala മഞ്ജുനാഥ ക്ഷേത്രത്തിന് കീഴിൽ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്ന ആളാണ് താനെന്ന് പറഞ്ഞാണ് chinnaya വെളിപ്പെടുത്തൽ നടത്തിയത്. ഞാൻ മറവ് ചെയ്ത സ്ത്രീകളും കുട്ടികളടക്കമുള്ളവരുടെ നൂറുകണക്കിന് മൃതദേഹം എന്നെ വേട്ടയാടുന്നു. പറഞ്ഞത് ചെയ്തില്ലെങ്കിൽ അവരിലൊരു മൃതദേഹമായി ഞാനും മണ്ണിൽ മൂടപ്പെട്ടു പോയേനെ എന്നതുകൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്തത്. നേത്രാവതി നദീക്കരയിലടക്കം പലയിടങ്ങളിലായി കണ്ട മൃതദേഹം പലതും ആത്മഹത്യകളോ മുങ്ങിമരണമോ ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നീടാണ് ഇതിൽ പലതിലും ലൈംഗിക അതിക്രമത്തിന്റെ പാടുകളും മുറിവുകളും ഞാൻ കണ്ടത്. ഇവയൊന്നും പോലീസിൽ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. 2010 കല്ലേരിയിലെ ഒരു പെട്രോൾ പമ്പിനടുത്ത് ഞാൻ കണ്ട 12 വയസ്സ് തോന്നിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ മൃതദേഹമുണ്ട്. സ്കൂൾ യൂണിഫോമിലുള്ള എന്നാൽ അടിവസ്ത്രങ്ങളില്ലാതിരുന്ന ഒരു മൃതദേഹം. അത് കുഴിച്ചു മുടേണ്ടി വന്നു എന്നൊരു ഓർമ്മ എന്നെ വിട്ടു പോകുന്നില്ല. 20 വയസ്സ് തോന്നിക്കുന്ന ഒരു യുവതിയുടെ മുഖം ആസിഡ് ഒഴിച്ച് കരിച്ച് ഡീസൽ ഒഴിച്ച് എനിക്ക് കത്തിക്കേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിലെ ഒരു കുട്ടിക്ക് തന്നെ dharmasthala യിലെ ഉന്നതരിൽ നിന്ന് ലൈംഗിക അതിക്രമം നേരിട്ടപ്പോഴാണ് ഞാനും എൻ്റെ കുടുംബവും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ഇപ്പോൾ കുറ്റബോധം കൊണ്ടാണ് തിരിച്ചു വന്നത്. എനിക്ക് സംരക്ഷണം വേണം. ആ മൃതദേഹം മറവ് ചെയ്ത ഇടം മുഴുവൻ ഞാൻ കാട്ടിത്തരാം. ഇതിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നായിരുന്നു ഇയാൾ വെളിപ്പെടുത്തൽ നടത്തിയത്. അതിന് പിന്നാലെ തന്നെ വലിയൊരു ദുരൂഹത തന്നെയായിരുന്നു ആ സ്ഥലത്തെ ചുറ്റിപ്പറ്റി വന്നിരുന്നത്. പല കഥകളും അവിടെ നിന്ന് പുറത്തു വന്നിരുന്നു. പിന്നീടാണ് ഇത്തരത്തിലുള്ള പല സമ്മർദ്ദങ്ങൾക്കും വഴങ്ങിയുള്ള അന്വേഷണം അവിടെ നടത്തുകയൊക്കെ ചെയ്തപ്പോൾ ഇതിലൊക്കെ തന്നെ വളരെ വലിയൊരു ട്വിസ്റ്റും സംഭവിച്ചിരിക്കുന്നത്.